എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന എണ്ണയ്ക്കകത്ത് വറുത്തതും പൊരിച്ചതൊന്നും അല്ലാതെ ഒരു ആവി പുഴുങ്ങിയ ഒരു പലഹാരമായിട്ടാണ്. ഇച്ചിരി ചക്കപ്പഴമൊക്കെ വെച്ച് എങ്ങനെയാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഈ പലഹാരം ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 1.5 കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നല്ല വറുത്ത റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അരിപ്പൊടിയല്ല, റവയാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഉപ്പ് വേണ്ട, നമ്മളിതിനകത്തേക്ക് മധുരം ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. തണുപ്പായതുകൊണ്ട് നമ്മുടെ നെയ്യ് കട്ടയായിട്ടിരിക്കും. ഇനി നമുക്ക് നമ്മുടെ റവയും ഈ നെയ്യും കൂടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും റവയെല്ലാം കൂടെ കൂട്ടിയേ. നല്ലൊരു വറുത്ത റവയായിരിക്കണം നമ്മളെടുക്കുന്നത്. ഞാൻ ഇച്ചിരി വലിയ പാത്രത്തിൽ നിന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് എടുത്തന്നേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം വേണം നമ്മുടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാവ് കുഴക്കിയല്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. ചൂടായതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂണ് കൊണ്ട് കുഴയ്ക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് കുഴച്ചെടുത്താൽ മതിയേ. ഒത്തിരി നമുക്ക് ഒഴുകി പോകുന്ന പരുവത്തിന് വേണ്ട, നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ആ പരുവത്തിന് വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. നല്ല ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെങ്കിലേ നമ്മുടെ റവ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമ്മൾ നമ്മുടെ റവ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത്, നമുക്ക് അരിപ്പൊടിയാണേലും ഇതുപോലെ തന്നെ നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് വാട്ടി കുഴച്ചെടുത്താൽ മതി. പക്ഷേ നമ്മൾ അരിപ്പൊടി, ഇവിടെ എനിക്കൊക്കെ അരിപ്പൊടിയാണെങ്കിൽ നമുക്ക് നെഞ്ചെരിയും, അതുകൊണ്ടാണ് ഞാൻ ഈ റവ എടുത്തേക്കുന്നത്. അരിപ്പൊടിയാണെങ്കിലും നല്ലതാണ്. ഇനി അരിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് അരിപ്പൊടി എടുക്കാം, റവ ഇഷ്ടമുള്ളവർക്ക് റവ എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഈ നെഞ്ചെരിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ റവയ്ക്കകത്തേക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതങ്ങനെ നമ്മൾ നമ്മുടെ റവ കുഴച്ച് വെച്ചു. ഇനി അതിനകത്തേക്ക് ഞാൻ ഒരു 5 നമ്മുടെ വരിക്ക ചക്കപ്പഴം അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇതൂടെ കൂട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. നമുക്ക് പൊടിയുടെ കൂടെ വേണേൽ ഇട്ട് ഇളക്കി, അതായത് പക്ഷേ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തത്.
നമുക്കിതൊന്ന് കുഴച്ചത് ഒന്ന് മാറ്റി ഒരു 10 മിനിറ്റ് നമ്മുടെ ഈ റവയും ചക്കപ്പഴവും എല്ലാം കൂടെ നമുക്കൊന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പം നമുക്ക് ഇതൊരു നമ്മളൊരു അടയായിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കും. അപ്പം അതിനൊരു കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് ആ കൂട്ടം തയ്യാറാക്കാവേ. അപ്പം നമ്മുടെ സ്നാക്സിന് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു പാനെടുപ്പേ വെച്ചു. അതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തേ. അപ്പോൾ നെയ്യുടെ ചുവ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മളതിനകത്തേക്ക് ഞാൻ വീണ്ടും ഒരു 5 ചക്കച്ചുള പഴുത്തത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഓൾറെഡി നമ്മുടെ സ്നാക്സ് എന്ന് പറയുന്ന ചക്ക കൊണ്ട് തന്നെയുള്ളതാണ്. പക്ഷേ ഒരു വെറൈറ്റി ആയിട്ട് എപ്പോഴും എണ്ണയ്ക്കകത്തൊന്നും വറുത്തതും പൊരിച്ചതും പിള്ളേർക്ക് കൊടുക്കണ്ടല്ലോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിച്ചോളും. നമുക്ക് അതിനകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളതിനകത്തേക്ക് ശർക്കര ചേർക്കുന്നുണ്ട്. ആ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഈ നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ആ ചക്കയുടെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി ആ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ആ നെയ്യുടെ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട് അപ്പോൾ പിള്ളേർ വൈകിട്ട് 4 മണിക്ക് വരുമ്പോഴത്തേക്ക് നല്ല ചൂട് ചായയുടെ കൂടെ നല്ല ചൂട് ആവി പുഴുങ്ങി നല്ല അടിപൊളി ഒരു സ്നാക്സും കൂടെ ആകുമ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ചക്കപ്പഴം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാന്നൊക്കെ പറയും, വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 50 ഗ്രാം ശർക്കര ഞാൻ ഉരുക്കി വെച്ച് അരിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് അതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ എടുക്കുന്ന മാവിന് അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ശർക്കരയും ചക്കപ്പഴമൊക്കെ കൂട്ടിയെടുത്താൽ മതിയേ, നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്.
ഞാൻ എടുത്തതിൻ്റെ കണക്കിനനുസരിച്ചാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ ഈ ചക്കപ്പഴം ഇതിനകത്ത് നന്നായിട്ടൊന്ന് കിടന്ന് വേകട്ടെ നമ്മുടെ ശർക്കരയ്ക്കകത്ത്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നതും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ കൂട്ടി നന്നായിട്ട് ഇതിനകത്തേക്ക് ഇട്ടൊന്ന് ഇളക്കി. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി ചുക്കും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. നല്ലപോലെ ഇത് മധുരമുള്ള ചക്കപ്പഴമാണ്, അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഇത് ചേർക്കാത്തത്, നമ്മുടെ ശർക്കര ഒത്തിരി ചേർക്കാത്തത്. ഏലക്കായും ചുക്കും ജീരകവും കൂടെ പൊടിച്ച് ഇച്ചിരി ചുക്കും കൂടെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടിട്ട്, മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഈ ചുക്കൊക്കെ ഇച്ചിരി ചക്കപ്പഴമല്ലേ, അപ്പോൾ ഇച്ചിരി ചുക്കൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വയറിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇത് നല്ലപോലെ ഇതിനകത്തിട്ട് തേങ്ങായും ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പം നമുക്ക് നമ്മുടെ സ്നാക്സിനകത്ത് വെക്കാനുള്ള കൂട്ട് റെഡിയായി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളം ഒട്ടും ഇല്ലാതെ ഒന്നാക്കിയെടുക്കാവേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ശർക്കരയും തേങ്ങായും ഒക്കെ കൂടെയുള്ള കൂട്ടിത് നന്നായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. പുറത്ത് നല്ല മഴക്കാറും നല്ല മഴയും, അതുകൊണ്ടാണ് നല്ല ഇരുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ട് ഇത് തയ്യാറാക്കി നമ്മൾ തണുപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇല എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സ്നാക്സ് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇച്ചിരി കയ്യിൽ ഇച്ചിരി വെള്ളം തൊട്ടിട്ടതുകൊണ്ട് നമ്മുടെ റവ നന്നായിട്ടതുകൊണ്ട് നല്ല കുതിർന്ന് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. നമ്മൾ ആ നെയ്യുമൊക്കെ കൂടെ ചേർത്തോണ്ടേ നല്ലപോലെ സോഫ്റ്റായി നമ്മുടെ ചക്കപ്പഴമൊക്കെ അതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തുനിന്ന് ശകലിച്ച് എന്തേരം വേണമെങ്കിൽ നമുക്ക് അത്രച്ചെടുത്ത് നമുക്ക് ഇതുപോലൊരു ഉരുള വലിപ്പത്തിലെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഈ ഇലയ്ക്ക് ഇതുപോലൊരു ഇലയ്ക്കകത്തേക്ക് വെച്ച് നമുക്ക് തീരെ കനം കുറച്ച് ഇച്ചിരി വെള്ളവും കൂടെ തൊട്ടിട്ട് വേണം നമുക്ക് ഒന്ന് പരത്തിയെടുക്കാൻ. എന്തേരം കട്ടി കുറച്ച് നമ്മൾ പരത്തിയെടുക്കുന്നു അത്രയും നമ്മുടെ ഈ അട നല്ല അടി പൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കുവേ.
നമ്മുടെ നെയ്യൊക്കെ ചേർത്തുകൊണ്ടൊരു നല്ലൊരു മണവും വരുന്നുണ്ട്. പിള്ളേർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടൊരു മായവും ഇല്ലാത്ത നല്ല പലഹാരമായിട്ട് നല്ല ചൂടോടുകൂടി കൊടുക്കാൻ വരുമ്പോഴത്തേക്ക്. ഞാനിപ്പോൾ ഇവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്താണ് ഉണ്ടാക്കുന്നത്. ഒരു 2:45 ആകുന്ന സമയത്താണ് ഇത് തീയെ വെക്കുന്നത്. 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേർ സ്കൂൾ വിട്ട് 3, 3:30 കഴിയും വരുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അവർക്ക് കഴിക്കാനുള്ള പരുവത്തിന്. ഇനി നമ്മളിതിനകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കൂട്ടിൻ്റെ നമുക്ക് ആവശ്യത്തിന് എന്തേരം വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് പിന്നെ ഇനി മിച്ചം വരുവാണെങ്കിൽ കൂട്ട് കളയുമൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഈ സ്പൂണ് വെച്ചോ കൈ വെച്ച് വേണമെങ്കിൽ കൈ വെച്ച് ഇനിയാണെങ്കിലും അങ്ങനെ നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇല ഒന്ന് മടക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കാം. ഇതുണ്ട്, ഇവിടെ ഒന്ന് ഒട്ടിച്ചുകൂടെ കൊടുത്താൽ മതിയേ. ഇവിടെ ഇങ്ങനെയൊന്ന് രണ്ട് സൈഡ് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ഇനിയിപ്പം മടക്കി ഇങ്ങനെ വെക്കാനായിട്ടുള്ള ഇലയുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ അടയെല്ലാം കൂടെ നമുക്ക് 4 എണ്ണം വലുതും ഒരു ചെറിയതുമായിട്ട് 5 എണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തീരെ കനം കുറച്ചാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആവി വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെള്ളം തിളച്ചു. ഇനിയിപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാവേ. ഇങ്ങനെ തന്നെ വേണം നമുക്ക് കല്ലേലിട്ടാണേലും നമുക്ക് ചുട്ടാണേലും എടുക്കാം കേട്ടോ. നമ്മുടെ ചെറിയ ഇഡ്ഡലി പാത്രം ആയതുകൊണ്ടേ നമുക്കത് അതിനകത്തോട്ട് വെക്കാൻ ഇച്ചിരി ഒരു പാട്. ഇടയ്ക്ക് നമുക്ക് തിരിച്ച് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത്ര അടുങ്ങിയിരിക്കുന്നോണ്ടേ.
നമുക്ക് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് ആവി ഇത്രയും കനത്തിലിരിക്കുന്നതുകൊണ്ട്. ഇത് എങ്ങനെ നമ്മുടെ നല്ല ആവി പറക്കുന്ന നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുണ്ട് നല്ലപോലെ വെന്ത് ഇത് നല്ലപോലെ ഇതുണ്ടോ, ഇത്രയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെടുത്ത് ഓരോ ഒന്നെടുത്ത് മാറ്റി വെക്കാവേ. നമ്മുടെ അടയൊരെണ്ണം നമുക്കൊന്ന് എടുത്ത് ഒന്ന് മുറിച്ച് നോക്കാം. നല്ല ചൂടാണേ. ഉണ്ട്, നല്ല ചക്കപ്പഴമൊക്കെ നല്ല ഇത് കണ്ടോ. ഇനി ഇതിനകത്ത് നമ്മുടെ ആ കൂട്ടും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റുള്ള അട റെഡിയായിട്ടുണ്ട്. നമുക്കൊരു ശകലം ഒന്ന് എടുത്ത് നോക്കാം. ഇതുകൊണ്ട് നല്ല സോഫ്റ്റാണ്, നമ്മുടെ നല്ല പഞ്ഞി പോലെ അവിടെ ഇരിക്കുന്നത്. നല്ല അടിപൊളി രുചിയാണ്. നമ്മുടെ നെയ്യുടെയൊക്കെ ഫ്ലേവർ. നമ്മുടെ ചക്കപ്പഴം വരട്ടിയപ്പോഴും നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ പൊടി റവ കുഴച്ചപ്പോഴും നമ്മൾ ഇത് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അടിപൊളി രുചിയാണ്. ഇപ്പോൾ ചക്കപ്പഴമൊക്കെ എല്ലാവരും തീരാറായ സീസൺ ആയിരിക്കുമല്ലോ. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതിനകത്ത് ചക്കപ്പഴം ഇട്ടില്ലെങ്കിൽ നമുക്കതുപോലെ ഏത്തപ്പഴമാണേലും ചെറുപഴമാണേലും ഇട്ടുണ്ടാക്കിയെടുക്കാവേ. അത്ര നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലും വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.